ഹലോ ഫ്രണ്ട്സ്, ഇവിടെ നോക്കി എന്താ മഴ. ഇന്നൊക്കെ ആറ് ഏഴ് ദിവസമായി മഴ തുടങ്ങിയിട്ട്. പുടുത്തം വിട്ട മഴ. നമ്മുടെ നാട്ടിലാണിത്, മലപ്പുറം ജില്ലയിലെ രാമപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പക്ഷേ അവിടെ അവിടെ ചെറിയൊരു പള്ളിയുണ്ട്. ആ പള്ളിന്റെ ഉള്ളിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഏഹ് കണ്ടില്ലേ? ഫുള്ള് ഈ ഫുള്ള് ജനങ്ങളുടെ കൃഷി ഫുള്ള് നഷ്ടപ്പെട്ട് പാടത്തൊക്കെ വെള്ളം കയറി, വാഴത്തോട്ടത്തിലൊക്കെ വെള്ളം കയറി. കണ്ടില്ലേ? എന്തോ ഒരു മഴയാണ്. ഇത് വേനൽക്കാലത്ത് ഫുള്ള് വറ്റി കിടക്കുകയായിരുന്നു അത്. ഏ ഒരു ആറ് ദിവസം കൊണ്ടാണ് ഇപ്പോൾ ഇത് ഫുള്ള് നിറഞ്ഞിക്കണത്. ഇതുണ്ട് നിങ്ങൾ, എത്രയോ വർഷങ്ങൾ പഴക്കമുള്ള ഒരു അമ്പലമാണത്. ഏഹ് ഏകദേശം അതിന്റെ മുറ്റത്ത് വെള്ളം കയറാനായിട്ടുണ്ട്. ഒരുപാട് കൊല്ലം പഴക്കമുള്ള അമ്പലമാണ്. ഇതിപ്പോൾ വെള്ളിയാഴ്ച തുടങ്ങിയ മഴയാണ്, വെള്ളിയാഴ്ച. ഏഹ് ഇന്നൊക്കിപ്പോൾ ഏഴ് ദിവസമായി പുടുത്തം മുട്ട മഴ. ഞങ്ങളുടെ പാടം, കൃഷി, ചില വീട്ടിന്റെ ഉള്ളിലേക്കൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. എന്താ കാണുന്നത് പള്ളിയാണ്, നിസ്കാര പള്ളിയാണ്. അതിന്റെ ഉള്ളിലേക്ക് വെള്ളം കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നും പാടെ മഴ പെയ്താൽ അതിന്റെ ഉള്ളിലേക്ക് ഫുള്ളായിട്ട് വെള്ളം കയറും. നിങ്ങളവിടെ കാണുന്നത് എത്രയോ ഏക്കർ, ഒരു രണ്ട് മൂന്ന് ഏക്കർ വാഴത്തോട്ടാണ്. ഫുള്ള് വെള്ളം കയറിക്കണം അവിടെ. അതാ കണ്ടില്ലേ? ഫുള്ള് നല്ല മഴയാണ് കേട്ടോ. Okay friends, bye.